പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ രണ്ടാം വാരവും ശക്തമായി തുടങ്ങി. നീറ്റ് ക്രമക്കേടുകളുൾപ്പെടെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എൻ ഡി എ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. രണ്ടു ദിവസത്തെ അവധിക്ക് ശേഷം ലോക്സഭയുടെയും രാജ്യസഭയുടെയും സമ്മേളനം ഇന്ന് വീണ്ടും ആരംഭിച്ചു. കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം, നീറ്റ്, അഗ്നിപഥ് തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിപക്ഷം സർക്കാരിനെ മൂലക്കിരുത്തി. ഇതിനിടെ ഇരുസഭകളിലും ബഹളമുണ്ടായി. ഭരണഘടനയ്ക്കെതിരെ സംഘടിത ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്ന് ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. നരേന്ദ്രമോദിയെ വിട്ടുവീഴ്ചയില്ലാതെ ആക്രമിച്ച വൻ ആത്മവിശ്വാസമാണ് രാഹുൽ ഗാന്ധി പ്രകടിപ്പിച്ചത്. സർക്കാരിനെതിരെ തിരിഞ്ഞ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ പരിഹസിക്കാനുള്ള അവസരവും വെറുതെ കളഞ്ഞില്ല. രാഹുലിന്റെ പ്രസംഗത്തിന് മോദി നേരിട്ടുള്ള പ്രതിരോധം തീർക്കുന്ന കാഴ്ചയ്ക്കും ലോകസഭ സാക്ഷ്യം വഹിച്ചു. ലോക്സഭയിൽ സാധാരണ കാണുന്ന സംയമനങ്ങളൊക്കെ ഒഴിവാക്കി തിരിച്ചടിയുടെ ക്ഷീണം മാറാത്ത ബി ജെ പിയെ സകല ആയുധങ്ങളെടുത്ത് പരിക്കേൽപ്പിച്ചു രാഹുൽ ഗാന്ധി. ശിവചിത്രം തന്റെ വാദങ്ങളെ സാധൂകരിക്കാൻ നിരന്തരം ഉപയോഗിച്ച രാഹുൽ ഗാന്ധി അയോധ്യയിലെ ബി ജെ പിയുടെ തോൽവി പലവട്ടം ഓർമ്മിപ്പിച്ചു. അയോധ്യയിൽ വിജയിച്ച അവധേഷ് പ്രസാദിനു പ്രസംഗത്തിനിടയിൽ കൈകൊടുത്തുകൊണ്ട് ബി ജെ പിയുടെ മുറിവ് വലുതാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, Agniveer, NEET, G S T, Manipur ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള നീക്കം തുടങ്ങി സർക്കാരിനെതിരെ ജനരോഷത്തിനിടയാക്കിയ എല്ലാ വിഷയങ്ങളും രാഹുൽ ഗാന്ധി പ്രസംഗങ്ങളിൽ ഉന്നയിച്ചു. രാജ്നാഥ് സിംഗ്, ഗഡ്കരി എന്നിവരെ പരാമർശിച്ച മോദി നേതാക്കളെ ഭയപ്പെടുത്തുന്നു എന്ന വാദം ശക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ ആകെ നേതാവായിരിക്കും താനെന്ന ഉറപ്പു നൽകി ഇന്ത്യ സഖ്യത്തിന്റെ കയ്യടി നേടാനും രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ന് ലോക്സഭയിലെത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിക്കാനെഴുന്നേറ്റപ്പോൾ ഭരണകക്ഷി അംഗങ്ങൾ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിച്ചു. രാഹുലിന്റെ പ്രസംഗം പാതിവഴിയിൽ നോക്കി സ്പീക്കറും മൗനം പാലിച്ചു. ഇതിന് പിന്നാലെയാണ് മോദി മുദ്രാവാക്യങ്ങൾ മുഴങ്ങിത്തുടങ്ങിയത്. സ്പീക്കർ ചിലപ്പോൾ ഇടത്തേക്കു നോക്കും, ചിലപ്പോൾ വലത്തേക്കു നോക്കും. തികച്ചും സ്പീക്കർ കാഴ്ചക്കാരനായിരിക്കേണ്ടി വന്നു.